ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, പെന്തക്കുസ്താ ഒരുക്കധ്യാനത്തിൻ്റെ പത്തൊൻപതാം ദിനത്തിലേക്ക് അമ്മയുടെ കരങ്ങൾ പിടിച്ച് നാം പ്രാർത്ഥനാപൂർവ്വം പ്രവേശിക്കുന്നു. ആദ്യ ദിനം പറഞ്ഞത് ഓർക്കണം. രണ്ടാമത്തെ പത്ത് ഈശോയെ പ്രത്യേകമായിട്ട് വിളിച്ച് പ്രാർത്ഥിക്കാനും ഓർക്കാനുമുള്ള ദിനങ്ങളായിരുന്നു. പിതാവാണ് പരിശുദ്ധാത്മാവിനെ നമുക്ക് തരുന്നത്. പക്ഷേ ഈശോയെ സ്നേഹിക്കുന്നവർക്ക് ഈശോ ശുപാർശ ചെയ്ത് പരിശുദ്ധാത്മാവിനെ സമൃദ്ധമായി നൽകുമെന്നാണ് ഇതിലൂടെ നാം തിരിച്ചറിയേണ്ടത്. കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെ മനോഹരമായ കൊച്ചു പ്രാർത്ഥന നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാകും. ഈശോയെ ഞാനങ്ങയെ സ്നേഹിക്കുന്നു, ജീസസ് I love you. ഈ ദിനം കൂടുതൽ നമുക്ക് ഉരുവിടാൻ ശ്രമിക്കാം. ഓർക്കുക, ഈശോയുടെ ഓരോ തിരുമുറിവുകളിലേക്കും ചുംബിച്ചുകൊണ്ട് ഈശോയെ ഞാനങ്ങയെ സ്നേഹിക്കുന്നുവെന്ന് പറയുമ്പോൾ, ആവർത്തിക്കുമ്പോൾ സ്വർഗത്തിൻ്റെ കൃപ കിട്ടും. ആരുടെയെങ്കിലും സ്നേഹം കിട്ടാതെ നമ്മുടെ മനസ്സ്, ആത്മാവ് വേദനിക്കുമ്പോൾ ഈ ഒരു സ്നേഹം വന്ന്, ഈശോയുടെ സ്നേഹം വന്ന് അവിടെ മൂടുമെന്നും കൂടി നമ്മൾ ഓർമ്മിക്കണം. നാം ഇന്ന് പതിനെട്ടാം അധ്യായമാണ് പഠിച്ച് വായിച്ച് ധ്യാനിക്കുന്നത്. പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള അധ്യായങ്ങൾ മൂന്നാമത്തെ പ്രേക്ഷിതയാത്രയുടെ വിവരണമാണ് നമുക്ക് തരുന്നത്. പതിനേഴാം അധ്യായം ഇന്നലെ അവസാനിപ്പിച്ചപ്പോൾ അരിയോപ്പാഗസിലെ പൗലോസിൻ്റെ പ്രസംഗത്തെക്കുറിച്ച് അതൊരു പരാജയമായിരുന്നു എന്ന് ഞാൻ സൂചിപ്പിച്ചപ്പോൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഓർക്കേണ്ടത് ഇത് മാത്രമാണ്, വാഗ്വിലാസമല്ല, ആത്മാവിൻ്റെയും ശക്തിയുടെയും വെളിപ്പെടുത്തൽ ആകണമെന്ന് പൗലോസ് ശ്ലീഹായ്ക്ക് പരിശുദ്ധാത്മാവ് പറഞ്ഞു കൊടുത്തു. അത് നമുക്ക് തരുന്ന ആത്മീയ പാഠം ഇതാണ്. നമുക്കും ചിലപ്പോൾ ആത്മീയ കാര്യങ്ങളിൽ ചില അബദ്ധങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ആ അബദ്ധങ്ങളിൽ നിന്നും പരിശുദ്ധാത്മാവ് നമുക്ക് ചില പാഠങ്ങൾ പറഞ്ഞു തരും. അത് ഒരു നല്ല തുടക്കമായിട്ട് മാറ്റണം. ഒന്ന് കൊരിന്തോസ് നാല് ഇരുപതിൽ പൗലോസ് അത് പിന്നീട് പറയുന്നുണ്ട്, ദൈവരാജ്യം വാക്കുകളിലല്ല ശക്തിയിലാണ്. അതായത് ജീവിക്കാത്ത വാക്കുകൾ വനരോദനങ്ങളായി മാറും. ഒരു അമ്മയോ അപ്പനോ മക്കൾക്ക് ഒരു വചനം ഉപദേശമായിട്ട് കൊടുക്കുമ്പോൾ ആ വചനം ആ അമ്മയും അപ്പനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നില്ലെങ്കിൽ ആ വചനം ആരുടെയും ഉള്ളിൽ തറയില്ല.
മതബോധന ക്ലാസ്സിൽ ഒരു മതബോധന അധ്യാപകനോ അധ്യാപികയോ കുഞ്ഞുങ്ങൾക്ക് വചനം പറഞ്ഞു കൊടുക്കുമ്പോഴും ഇത് പ്രസക്തമാണ്. എല്ലാറ്റിലുമുപരി വികാരിയച്ഛന്മാർ, ഞങ്ങളെപ്പോലെയുള്ളവർ വചനം ജീവിക്കാതെ പറയുമ്പോൾ അത് ആകാശത്തിൽ പിന്നെ വായുവിനെ മർദ്ദിക്കുന്നത് പോലെ, പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ മാറുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വായിൽ നിന്നും വാക്കുകളോടൊപ്പം അരൂപിയുടെ കാറ്റും റൂഹായും കടന്നു വരണം. മദർ തെരേസ അഞ്ച് മിനിറ്റ് മാത്രം പ്രസംഗിക്കും, എല്ലാവരും ശ്രദ്ധയോടുകൂടി നോക്കിയിരിക്കും. അവരെല്ലാവരും സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നുവെന്ന് ഈശോ യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴ് പത്തൊൻപതിൽ പറയുന്നതും നമുക്ക് ഓർക്കാം. നമുക്കതുകൊണ്ട് ഈ ധ്യാനത്തിലൂടെയൊക്കെ കിട്ടുന്ന കാര്യങ്ങൾ എല്ലാം നമ്മുടെ ഉള്ളിൽ ആധ്യാത്മിക പിതാക്കന്മാർ പറയുന്നത് പോലെ അരിയായി കിട്ടുന്നു, അത് ചോറായി കൊടുക്കണം. ജീവിതാനുഭവങ്ങളുടെ അടുപ്പിൽ വെച്ച് ആ വചനം നമ്മുടെ ഉള്ളിൽ മാംസം ധരിക്കണമെന്നാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം. ഇനി നാം ഇന്ന് ആദ്യം പതിനെട്ടാം അധ്യായത്തെക്കുറിച്ചൊരു ചെറിയ പഠനം നടത്തുകയാണ്. ഒന്ന് മുതൽ നാല് വരെയുള്ള അധ്യായങ്ങളിൽ പൗലോസ് ആഥൻസിൽ പ്രസംഗിച്ചതിന് ശേഷം കൊറിന്തോസിൽ എത്തുന്ന സംഭവമാണ് വിവരിച്ചിരിക്കുന്നത്. അവിടെ വന്നപ്പോൾ പൗലോസ് അവിടെ അക്വില, പ്രിസില്ല ഇവരെ കണ്ടുമുട്ടുകയാണ് ചെയ്യുന്നത്. അവരെക്കുറിച്ച് മറ്റൊരവസരത്തിലും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പൗലോസ് എന്ത് ചെയ്തു? അവരുടെ വീട്ടിൽ ചെന്ന് അവരുടെ കൂടെ കുറേ നാൾ താമസിക്കുകയാണ്. അങ്ങനെ താമസിക്കുമ്പോൾ മൂന്നാമത്തെ വാക്യത്തിൽ നമുക്കൊരു അറിവ് കിട്ടുന്നുണ്ട്. കൂടാരപ്പണി പൗലോസും ചെയ്തിരുന്നു. കാരണം പൗലോസിൻ്റെ കുലത്തൊഴിൽ കൂടാരപ്പണിയായിരുന്നു. അങ്ങനെ പൗലോസ് തൻ്റെ ജോലി ഒരിക്കലും മുടക്കിയില്ല. പ്രിയപ്പെട്ടവരെ, ഓർമ്മിക്കണം, പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി ഈ ദിനങ്ങളിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഔദ്യോഗിക ജോലികളിൽ വീഴ്ച വരാതിരിക്കാനും കുറേയൊക്കെ അധ്വാനിക്കാനും നാം ശ്രമിക്കണം. ബെനഡിക്റ്റ് സന്യാസ സമൂഹം ആരംഭിച്ചപ്പോൾ എടുത്ത ഒരു ആപ്തവാക്യം ഓര എത്ത് ലബോര, അത് ഇറ്റാലിയനാണ് അല്ലെങ്കിൽ ലാറ്റിനാണ്. പ്രേ ആൻഡ് വർക്ക് എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ അധ്വാനത്തിലൂടെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ നിറയാൻ വേണ്ടി കൂടി പ്രാർത്ഥിക്കണം. ചില സംഭവങ്ങളൊക്കെ കാണുമ്പോൾ അത് അങ്ങനെ തോന്നാറുണ്ട്. വല്ലാർപാടം പള്ളി പരിശുദ്ധ അമ്മയുടെ ഒത്തിരിയേറെ സാന്നിധ്യമുള്ള പള്ളിയാണ്. അവിടെ ഒരു പ്രത്യേക നേർച്ചയുണ്ട്, ചൂലെടുത്ത് അവിടെ അടിക്കും. വല്ലാർപാടത്ത് ചെന്ന് ചൂലെടുത്തടിക്കുമ്പോൾ ആർക്കും നടുവേദനയില്ല. പക്ഷേ ഭാര്യ രോഗിയായി കിടക്കുമ്പോൾ ഭർത്താവിനെ സഹായിക്കാനായിട്ട് മടിയാണ്, നടുവേദനയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വങ്ങൾ നിർവഹിച്ചുകൊണ്ട് കുടമാളൂർ തമുക്ക് നേർച്ചയുണ്ട്. പക്ഷേ ആ തമുക്ക് നേർച്ചയിൽ മുട്ടിൽ കുത്തി നീന്തിയാണ് പോകുന്നത്. വീട്ടിൽ ജപമാല ചൊല്ലുമ്പോൾ കുഞ്ഞുങ്ങളുള്ള മാതാപിതാക്കന്മാർ അവരുടെ കൂടെ ഇരിക്കുമ്പോൾ പടഞ്ഞിരുന്ന് ചെല്ലുമ്പോൾ അത് കുഞ്ഞുങ്ങൾക്കൊരിക്കലും ഒരു പ്രചോദനമായി മാറുകയില്ല.
സമർപ്പിതർ അവരുടെ കമ്മ്യൂണിറ്റികളിലെ ഔദ്യോഗിക ജോലികൾ നിർവഹിക്കാതെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയാണെന്നുള്ള വ്യാജേന നടക്കുമ്പോൾ അവിടെയും ഒരു കൃപയുടെ കുറവ്. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞത് ഇത്രയുമൊക്കെ പറഞ്ഞത് പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നിറയാനുള്ള വഴികളാണ് നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഔദ്യോഗിക ജോലികൾ, കുറേ ത്യാഗത്തോടു കൂടിയുള്ള മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ജോലികൾ, നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ പാലാ മരിയ സദൻ അല്ലെങ്കിൽ കോട്ടയത്ത് നവജീവൻ, ഞാൻ അറിയാവുന്ന രണ്ട് മൂന്ന് ആശ്രമങ്ങളുടെ പേര് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഈ ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും പ്രചോദനം കിട്ടിയാൽ ഒരു ദിവസം നിങ്ങളൊരു നേഴ്സാണെങ്കിൽ അവിടെ പോയി അവരെ സഹായിക്കുക, അല്ലെങ്കിൽ അവിടെ ചെന്ന് ഭക്ഷണമുണ്ടാക്കാൻ അവരെ കുളിപ്പിക്കാനും വൃത്തിയാക്കാനുമൊക്കെ സഹായിക്കുക. പരിശുദ്ധാത്മാവ് നിറയാൻ ഇത് നിങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ വലിയ ബോധ്യത്തോടു കൂടി നിങ്ങൾക്ക് പങ്കുവയ്ക്കുകയാണ്. ഇനി പതിനെട്ടാം അധ്യായത്തിൻ്റെ നാല് മുതലുള്ള വാക്യങ്ങളിൽ പൗലോസ് സിനഗോഗിൽ പോയി പ്രസംഗിക്കുകയാണ്. അപ്പോൾ ശീലാസും തിമോത്തിയുമൊക്കെ തിരിച്ചു വന്നു. അവിടെ പലരും പൗലോസിനെ എതിർത്തു. എതിർത്തപ്പോൾ പൗലോസ് തന്നെ കർത്താവ് ഏൽപ്പിച്ച ആ വിജാതീയരുടെ പക്കലേക്ക് പോവുകയാണ്. അത് ആറാമത്തെ വാക്യത്തിലുണ്ട്, ഇനി ഞാൻ വിജാതീയരുടെ അടുക്കലേക്ക് പോവുകയാണ്. പിണങ്ങിയല്ല പോകുന്നത്, അത് തൻ്റെ ഉത്തരവാദിത്തമാണെന്ന് പൗലോസിന് തിരിച്ചറിയാൻ കഴിഞ്ഞു. എട്ടാമത്തെ വാക്യത്തിൽ ക്രിസ്പൂസും അവൻ്റെ കുടുംബം മുഴുവനും കർത്താവിൽ വിശ്വസിച്ചത് നമ്മൾ വായിക്കുകയാണ് ചെയ്യുന്നത്. അവർ പരിശുദ്ധാത്മാവിനെ അനുസരിച്ചുകൊണ്ടാണ് പത്രോസ് വിജാതിയുടെ അടുത്തേക്ക് എവിടെ പോകുമ്പോഴും പോകുന്നത്. ഇവിടെ ഓർമ്മിക്കുക, ഒൻപത് പത്ത് വാക്യങ്ങളിൽ രാത്രിയിൽ കർത്താവ് ദർശനത്തിൽ പൗലോസിനോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, നിശബ്ദനായിരിക്കാതെ പ്രസംഗിക്കുക, എന്തെന്നാൽ ഞാൻ നിന്നോട് കൂടെയുണ്ട്, ആരും നിന്നെ ആക്രമിക്കുകയോ ഉപദ്രവിക്കുകയോ ഇല്ല. ഇതൊക്കെ പറഞ്ഞിട്ടും പിന്നീട് ഉപദ്രവം ഉണ്ടായി എന്നുള്ളതൊരു സത്യം. ഇവിടെ ഒരു ആത്മീയ പാഠം ഇതാണ്. പരിശുദ്ധാത്മാവ് തരുന്ന വഴികളിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ പലതരത്തിലുള്ള പീഡനങ്ങളുണ്ടാകും. അതാദ്യം അതിൻ്റെ മുൻപിലുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. രാത്രിയിൽ ഒരു ദർശനം കിട്ടുന്നതിന് മുൻപ് പൗലോസിന് വേദനിപ്പിക്കുന്ന അനുഭവങ്ങളുണ്ടായി എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. പിന്നെ പതിനൊന്നാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, പൗലോസ് അവരുടെ ഇടയിൽ ദൈവവചനം പഠിപ്പിച്ചുകൊണ്ട് അവിടെ ഒരു വർഷവും ആറ് മാസവും താമസിച്ചു. പക്ഷേ അവിടെ വെറുതെ താമസിക്കുകയായിരുന്നില്ല, ഒട്ടും സമയം നഷ്ടമാക്കിയില്ല. അവിടെ വെച്ചാണ് തെസലോനിക്കയിലെ സഭയ്ക്കെഴുതിയ രണ്ട് ലേഖനങ്ങളും എഴുതിയത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉള്ളിലേക്ക് നമുക്കും ഈ ഓർക്കണം, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമ്മൾ സാധാരണ ചെയ്തുകൊണ്ടിരുന്ന ശുശ്രൂഷകൾ പൂർത്തിയാക്കാൻ കഴിയുന്നില്ലെങ്കിൽ പരിശുദ്ധാത്മാവിനോട് ചോദിക്കുമ്പോൾ മറ്റ് ഏതെങ്കിലുമൊക്കെ ശുശ്രൂഷ മേഖലകൾ നമുക്ക് കാണിച്ചു തരും. ആ വഴികളിലൂടെ നാം യാത്ര ചെയ്യണം. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു എപ്പോഴും പരിശുദ്ധാത്മാവിനെ അനുസരിക്കുന്നവരായിട്ട് നമുക്ക് മാറണം. പതിനെട്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിൽ പൗലോസിന് ചില വേദ വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ, അവരെ ആക്രമിച്ചു ന്യായാസനത്തിന് മുമ്പിൽ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇതൊക്കെ പൗലോസ് തൻ്റെ ജീവിതത്തിൽ ദൈവമൊരുക്കുന്നൊരു വഴികളായിട്ട് കാണുകയാണ് ചെയ്യുന്നത്.
പതിനെട്ടാമത്തെ വാക്യം മുതൽ ഇരുപത്തിമൂന്നാമത്തെ വാക്യം മുതൽ അന്ത്യോക്യയിലേക്ക് പൗലോസ് മടക്കയാത്ര നടത്തുന്നു എന്ന് നമ്മൾ വായിക്കുകയാണ്. പതിനെട്ടാമത്തെ വാക്യം ഞാൻ വായിച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ കെങ്ക്രയിൽ വെച്ച് ഒരു നേർച്ചയുണ്ടായിരുന്നതിനാൽ തല മുണ്ടനം ചെയ്തു എന്ന ആ ഭാഗം വായിച്ചപ്പോൾ എനിക്ക് ചിലപ്പോഴെങ്കിലുമൊക്കെ ഒരു അറിയാതെ എൻ്റെ മനസ്സിൽ ചില വ്യക്തികൾ വേളാങ്കണ്ണിയിൽ പോകാൻ തല മൊട്ടയടിച്ച് എന്താണ് എന്തിനു വേണ്ടി എന്നൊക്കെ അറിയാതെ എൻ്റെ മനസ്സിലേക്ക് ചിലപ്പോഴൊക്കെ കടന്നു വന്നിട്ടുണ്ട്. പക്ഷെ വചനം പറയുന്നു, ഇങ്ങനെയുള്ള ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ചില നേർച്ചകൾ നമ്മൾ എടുത്തുവെന്നോർത്തുകൊണ്ട് തെറ്റില്ല. അങ്ങനെ അതിനെയൊക്കെ നമ്മൾ മനസ്സിൽ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മാപ്പ് ചോദിക്കാം. ഇരുപത്തിനാല് മുതൽ ഉള്ള വാക്യങ്ങളിൽ എഫേസൂസിലേക്ക് പൗലോസ് പോകുന്നത് നാം വായിക്കുകയാണ്. ആ ആ അതോടൊപ്പം തന്നെ ആദ്യം പോയ ആ സ്ഥലങ്ങളിലേക്ക് സഭകളെ സന്ദർശിച്ച് അവരെ ശക്തിപ്പെടുത്തുകയും ചെയ്യുകയാണ്. ഇനി അവിടെ വെച്ച് വലിയൊരു വാഗ്മി അപ്പോളോ വരുന്നതും ഒക്കെ നമ്മൾ പിന്നീട് വായിക്കുന്നുണ്ട്. അത് നമ്മൾ സ്വയം വായിച്ച് പഠിക്കുക. ഞാൻ ഇത്രയുമൊക്കെ ആമുഖമായിട്ട് പറഞ്ഞത് നമ്മുടെ ഉള്ളിലേക്ക് പൗലോസിൻ്റെ ഈ മൂന്നാമത്തെ പ്രേഷിത യാത്ര മുഴുവൻ നമ്മൾ ധ്യാനിക്കുവാൻ തുടങ്ങുമ്പോൾ ആത്മാവ് നമ്മുടെ ഉള്ളിൽ നിറയാൻ ഒരു പ്രേഷിത തീഷ്ണത നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഇതാണ്. കെറിഗ്മ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്, വചനപ്രഘോഷണം. നമുക്ക് വചനപ്രഘോഷണത്തിനുള്ള കഴിവോ അവസരമോ സാധ്യതകളോ കിട്ടുമ്പോൾ വലിയ വേദികളിലൊന്നുമല്ല, ജോൺ പോൾ പാപ്പ പറയുന്നത് പോലെ ഡോർ ടു ഡോർ ഇവഞ്ചലൈസേഷൻ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് ആരോടെങ്കിലുമൊക്കെ സംസാരിക്കാൻ, ഈശോയെക്കുറിച്ച് പറയാൻ അവസരം കിട്ടുമ്പോൾ അത് ഉപയോഗിക്കുക. ഇല്ല എങ്കിൽ മധ്യസ്ഥ പ്രാർത്ഥന നടത്താമല്ലോ. ലോകം മുഴുവനും വേണ്ടി നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന ചെയ് നടത്തണം. പൗലോസ് ശ്ലീഹായുടെ മൂന്ന് പ്രേഷിത യാത്രകൾ ഞാൻ വെറുതെ ഒരു കൗതുകത്തിന് വേണ്ടി കുറിച്ചെടുത്തു. മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് മൈൽ പൗലോസ് യാത്ര ചെയ്തു, അതായത് അയ്യായിരം കിലോമീറ്റർ. ഇന്നത്തെ സൗകര്യങ്ങളൊന്നും പൗലോസിനില്ലായിരുന്നു. ജെറുസലേമിലാണ് ആരംഭിച്ചത്. അന്ന് വിചാരിച്ചിരുന്ന അന്ന് മനുഷ്യൻ്റെ വിചാരം റോമായാണ് ലോകത്തിൻ്റെ അതിർത്തി. അതുകൊണ്ട് റോമായിലെത്തി പൗലോസ് തൻ്റെ ശുശ്രൂഷ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിത് നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിറയാനുള്ള അടിസ്ഥാന തത്വങ്ങളിലൊന്ന് ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹമാണ്. ആത്മാക്കൾക്ക് വേണ്ടി ദാഹം. ഞാൻ സ്വർഗത്തിൽ എത്താൻ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തികളും ഞാൻ മൂലം രക്ഷിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്ന വ്യക്തികളും ആദ്യം സ്വർഗത്തിലെത്തണം. ഒറ്റയ്ക്ക് സ്വർഗത്തിൽ പോകാമെന്ന് നമ്മൾ വിചാരിക്കരുത്. ഞാൻ ഈ വിഷയം ചുരുങ്ങിയ വാക്കുകളിലൊന്ന് ഡെവലപ്പ് ചെയ്യാനായിട്ട്, വികസിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. സമയത്തിൻ്റെ പരിമിതിയുള്ളത് കൊണ്ട് ഒരു വചനം ഞാൻ ആദ്യം വായിക്കാം. എസക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യം. അത് ഇങ്ങനെയാണ്: വാൾ വരുന്നത് കണ്ടിട്ടും കാവൽക്കാരൻ കാഹളം മുഴക്കാതിരുന്നത് മൂലം ജനത്തിന് മുന്നറിയിപ്പ് കിട്ടാതെ അവരിൽ ആരെങ്കിലും വധിക്കപ്പെട്ടാൽ അവൻ തൻ്റെ അകൃത്യത്തിലായിരിക്കും വധിക്കപ്പെടുക. എന്നാൽ അവൻ്റെ രക്തത്തിന് കാവൽക്കാരനോട് ഞാൻ പകരം ചോദിക്കും.
അവൻ്റെ രക്തത്തിന് കാവൽക്കാരനോട് ഞാൻ പകരം ചോദിക്കും. നമ്മളെല്ലാം കാവലാളുകളാണ്. ഞാനിത് പറയുമ്പോൾ എൻ്റെ ഉള്ളിലുണ്ട്, എൻ്റെ ഇടവകയിൽ അല്ലെങ്കിൽ എൻ്റെ ശുശ്രൂഷ മേഖലകളിലൂടെ എന്നിലൂടെ രക്ഷപ്പെടേണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ സ്വർഗത്തിൽ എത്തിക്കുവാൻ ഞാൻ പരിശ്രമിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുമ്പോഴാണ് എൻ്റെ ആത്മീയ ജീവിതം പൂർണ്ണമാകുന്നത്. എന്നെ കേൾക്കുന്ന ചെറുപ്പക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ സഭാപ്രസംഗകൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം വായിക്കുക. ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുൻപ് യൗവനകാലത്ത് സൃഷ്ടാവിനെ സ്തുതിക്കുക. അലസത എന്ന മൂലപാപത്തിനെതിരെ നമുക്ക് ഇന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. നമുക്ക് പത്തൊൻപതാം തീയതി പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടാനാണല്ലോ ഒരുങ്ങുന്നത്. അപ്പോൾ അലസത എന്ന മൂലപാപത്തിൽ നിന്നും മോചനം പ്രാപിച്ച് റോമാ പന്ത്രണ്ട് പതിനൊന്ന് പറയുന്നത് പോലെ തീഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുന്നവരാ ശുശ്രൂഷിക്കുന്നവരാകണം. സഭാപ്രസംഗകൻ്റെ ഇപ്പോൾ വായിച്ച വചനത്തിൻ്റെ തൊട്ടു മുൻപൊരു വചനം കൂടിയുണ്ട്. സഭാപ്രസംഗകൻ പതിനൊന്ന് ആറ്, രാവിലെ വിത്തു വിതയ്ക്കുക, വൈകുന്നേരവും കൈ പിൻവലിക്കരുത്. കാരണം ഏതാണ് സഫലമാകുക, ഇതോ അതോ അഥവാ രണ്ടുമോ എന്ന് നീ അറിയുന്നില്ല. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആത്മാവിനെ പ്രചോദിപ്പിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകണം. ഞാനിത് പറയുവാനുള്ള കാരണം ചില ഒരു ഒരു അനുഭവം പറയാം. നമ്മുടെ വളരെ പ്രശസ്തയായ ഒരു കൗൺസിലിംഗ് ഗിഫ്റ്റുള്ള ഒരു, നിങ്ങളെ പേര് പറയുമ്പോൾ നിങ്ങളറിയും, പക്ഷെ ഞാൻ പേര് പറയുന്നില്ല. ആ ഒരു വ്യക്തിയുടെ അടുത്ത് ഒരു സിസ്റ്റർ, ഒരു പ്രായം ചെന്ന സിസ്റ്റർ പ്രാർത്ഥിക്കുവാൻ ചെന്നു. എന്നിട്ട് ഈ വ്യക്തിയോട് പറഞ്ഞു, എനിക്ക് പ്രാർത്ഥിച്ചിട്ടൊട്ടും ഒരു അഭിഷേകം കിട്ടുന്നില്ല, പ്രാർത്ഥന ഭയങ്കര വിരസതയായിട്ട് തോന്നുന്നു. ഒരു അഞ്ച് മിനിറ്റ് സ്തുതിച്ച ശേഷം ചോദിച്ചു, സിസ്റ്റർ, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ? സിസ്റ്റർ പറഞ്ഞ് പ്രാർത്ഥിക്കാറില്ല. സിസ്റ്ററിൻ്റെ പ്രാർത്ഥനയുടെ വിരസതയുടെ കാരണം അതാണെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ ഓർമ്മിക്കുക, ഞാനിത് സമർപ്പിതരെ കുറ്റപ്പെടുത്താനല്ല. സ്വന്തം വീട്ടുകാരുടെ ആങ്ങളയുടെ മകൾക്ക് I E L T S കിട്ടാനും അല്ലെങ്കിൽ നാത്തൂനും അമ്മയും തമ്മിലുള്ള പിണക്കം തീർക്കാനും വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ പ്രാർത്ഥിച്ചോ തെറ്റില്ല, പക്ഷേ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി, ലോകം മുഴുവൻ സുവിശേഷം എത്തുന്നതിന് വേണ്ടി, എല്ലാ പാപികളും മാനസാന്തരപ്പെടുന്നതിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആത്മീയത ഉണരും. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ മനോഹരമായ ഒരു വാക്യമുണ്ട്. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ അവസാനത്തെ വാക്യമാണ്. എൻ്റെ സഹോദരരെ, പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ, നിങ്ങളിൽ ഒരാൾ സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുകയും അവനെ വേറൊരാൾ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുന്നെങ്കിൽ പാപിയെ തെറ്റായ മാർഗത്തിൽ നിന്ന് പിന്തിരിക്കുന്നവൻ തൻ്റെ ആത്മാവിനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുകയും തൻ്റെ നിരവധിയായ പാപങ്ങൾ തുടച്ചു മാറ്റുകയും ചെയ്യുന്നുവെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. കാര്യം ഇതാണ്, ഞാൻ ഒരു വ്യക്തി തെറ്റായ വഴികളിലൂടെ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചു. ഞാൻ ആ വ്യക്തിയെ ഒരു ധ്യാനത്തിൽ പങ്കെടുക്കാനായിട്ട് ഒരു ധ്യാനകേന്ദ്രത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ വ്യക്തി മാനസാന്തരപ്പെടുമ്പോൾ എൻ്റെ നിരവധിയായ പാപങ്ങൾ മാഞ്ഞു പോകും എന്നാണ് ഇവിടെ പൗലോസ് യാക്കോബ് ശ്ലീഹ പറയുന്നത്. അപ്പോൾ ഞാൻ അപരന് വേണ്ടി എന്നെക്കുറിച്ച് ഏറ്റവും കുറച്ച് ചിന്തിക്കുകയും മറ്റുള്ളവരെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ആകുലപ്പെടുകയും ചെയ്യുന്ന ഒരു മനസ്സ് നമുക്കുണ്ടാകണം. തനിക്ക് വിശുദ്ധി വേണം എന്ന ചിന്തയോടെ തൻ്റെ ആത്മരക്ഷ മാത്രം ധ്യാനിച്ച് ജീവിക്കുന്ന വ്യക്തിയെ യഥാർത്ഥ കത്തോലിക്കൻ എന്ന് വിളിക്കുന്നത് ശരിയല്ല എന്ന് കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിൻ്റെ തലതൊട്ടപ്പനായ കാർഡിനൽ ന്യൂമാൻ പറയുന്നത്, ന്യൂമാനല്ല കാർഡിനൽ സ്യൂനൻസ് പറയുന്നത് പെട്ടെന്ന് ഞാൻ ഓർമ്മിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വചന ശുശ്രൂഷ ഇന്ന് ഒരു പ്രത്യേക മേഖലയിലൂടെ മാത്രമേ എൻ്റെ ചിന്ത പോയുള്ളൂ. നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് നിറയാൻ, ലോകം മുഴുവനും വേണ്ടി, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി, നാം കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത സകല മനുഷ്യർക്കും വേണ്ടി, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയോ? ഒരു നിയോഗവും നമ്മുടെ സ്വന്തമായ നിയോഗങ്ങൾ തൽക്കാലത്തേക്ക് മാറ്റിവെച്ച് ദൈവമേ ലോകം മുഴുവൻ വചനം അറിയണമെന്നുള്ള ഒരു ആ ആത്മ ഒരാഗ്രഹം നമ്മുടെ ഉള്ളിൽ നിറയട്ടെ. എനിക്ക് ആത്മാക്കളെ തരിക, ബാക്കിയെല്ലാം എടുത്തുകൊള്ളുക എന്ന് ഫ്രാൻസിസ് സേവ്യർ പറഞ്ഞതുപോലെ നമ്മുടെ ഉള്ളിലേക്ക് ഒരു ആത്മഭാരമുണ്ടാകണം. കൊരിന്തോസിലെ സഭയ്ക്ക് എഴുതിയ അപ്പസ്തോലൻ എഴുതിയ രണ്ടാം ലേഖനം പതിനൊന്നാം അധ്യായത്തിൻ്റെ അവസാന ഭാഗം ഞാൻ ഒരിക്കൽ നിങ്ങളോട് പറഞ്ഞതാണ്. പൗലോസ് അനുഭവിച്ച കഠിനമായ സഹനങ്ങളുടെ ചിത്രം അവിടെയുണ്ട്. പക്ഷെ അവിടെ ഒരു ഒരു ഹൃദയസ്പർശിയായ ഒരു വചനമുണ്ട്. രണ്ട് കൊരിന്തോസ് പതിനൊന്ന് ഇരുപത്തി എട്ട്, ഇവയ്ക്കെല്ലാം പുറമേ സകല സഭകളെയും കുറിച്ചുള്ള എൻ്റെ ഉത്കണ്ഠ എന്നെ അനുദിനം അലട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ താൻ സ്ഥാപിച്ച സഭകളിലെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചുള്ള ഒരു വേദന പൗലോസ് അപ്പസ്തോലൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉള്ളിലും നമ്മൾ ചില സന്ദർഭങ്ങളിലൊക്കെ എന്നെ കേൾക്കുന്നവർ ചെറിയ ശുശ്രൂഷകൾക്ക് ചെയ്യുന്നവരായിരിക്കാം. പക്ഷേ ആ ശുശ്രൂഷയോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ആ അവർക്ക് വേണ്ടി നമ്മൾ നിരന്തരമായിട്ട് മധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. നമ്മുടെ ഉള്ളിൽ ആത്മാവ് നിറയാൻ എൻ്റെ കയ്യൊപ്പിലൂടെ നിങ്ങൾക്ക് ലഭിച്ച ദൈവികവരം കൂടുതൽ ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് അപ്പസ്തോലൻ പറഞ്ഞ വചനവും പ്രിയപ്പെട്ടവരെ നമുക്കെല്ലാവർക്കും ഓർക്കാം. നമ്മുടെ ഉള്ളിൽ ആത്മാവ് നിറയാൻ പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് ഈ രണ്ടാം പത്തിൻ്റെ അവസാനത്തെ ദിവസം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഓർമ്മിക്കുക, ഒന്ന് തെസ്സലോനി അഞ്ചാം അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യം, ഉറക്കത്തിലും ഉണർവിലും നാം അവനോടൊന്നിച്ച് ജീവിക്കേണ്ടതിനാണ് അവൻ നമുക്ക് വേണ്ടി മരിച്ചത്. നാം എപ്പോഴും അവനെക്കുറിച്ച്, ഈശോയെക്കുറിച്ച് മാത്രം ഓർക്കുക. ലോകം മുഴുവൻ സുവിശേഷം എത്തുവാനായിട്ട് ആഗ്രഹിക്കുക. ജീവിക്കുന്നവർ ഇനിയും തങ്ങൾക്ക് വേണ്ടി ജീവിക്കാതെ തങ്ങളെ പ്രതി മരിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന യേശുവിന് വേണ്ടി. കൃത്യമായ വചനം എങ്ങനെയാണ്? രണ്ട് കൊരിന്തോസ് അഞ്ച് പതിനഞ്ച്, ജീവിക്കുന്നവർ ഇനിയും തങ്ങൾക്ക് വേണ്ടി ജീവിക്കാതെ തങ്ങളെ പ്രതി മരിക്കുകയും ഉയിർക്കുകയും ചെയ്തതിനു വേണ്ടി ജീവിക്കേണ്ടതിനാണ് അവിടുന്ന് എല്ലാവർക്കും വേണ്ടി മരിച്ചത്. ഈശോയെ, ഈ വചന ശുശ്രൂഷ ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ ഉള്ളിൽ നിറയാൻ വേണ്ടി ലോകം മുഴുവനും വേണ്ടി മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാൻ, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി നിരന്തരം ത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കാൻ, ചെറിയ ചെറിയ പരിത്യാഗ പ്രവൃത്തികളിലൂടെ എല്ലാ ആത്മാക്കളും സ്വർഗത്തിലെത്താൻ, അങ്ങനെ സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. ആ ഒരു വചനത്തിൻ്റെ അഭിഷേകം കർത്താവേ ഞങ്ങളുടെ ഉള്ളിൽ നിറയട്ടെ. അന്ധകാര ശക്തികൾ നിർവീര്യമാകട്ടെ. പെന്തക്കുസ്താ ഒരുക്ക ധ്യാനത്തിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും കർത്താവെ അങ്ങ് തൊട്ട് അനുഗ്രഹിക്കണമേ. ആത്മാവിൻ്റെ സ്വരം കേൾക്കാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ ഒരുക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.